ആ ഹലോ ലെൻ ചേച്ചി, എനിക്ക് പ്ലാന്റ്സ് കിട്ടി. ഞാൻ ആദ്യം ഓർഡർ ചെയ്ത പ്ലാന്റ്സ് എന്തോ ആക്സിഡൻ്റായി കൊറിയറിൽ അവർ ഡാമേജായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാകെ ടെൻഷനായി. എന്നാലും ലെൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും പ്ലാന്റ്സ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെ അയച്ചു തന്നു. ചിലതിലെല്ലാം മുട്ടുണ്ട്. പിന്നെ ഞാൻ 10 എണ്ണം.
നമ്മുടെ വാട്സപ്പിലേക്കും അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ടും ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ഓർഡർ ഞാൻ നിലവിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മുടെ ഏപ്രിൽ 5-ാം തീയതി ഉച്ച വരെ ഓർഡർ തന്നവർക്ക് എല്ലാവർക്കും തന്നെ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട്. അപ്പം പുതിയ ഓർഡർ വീണ്ടും എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്തവരും എന്തെങ്കിലും എന്താ പറയുക, കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാക്സിമം ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർഡർ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് വിടുകയാണ്, അതിൻ്റെ തിരക്കിലാണ്, അപ്പം മിക്സായി പോവണ്ട, അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഞാൻ അറിയിക്കും, അപ്പോൾ നിങ്ങളൊന്ന് വന്ന് ഓർഡർ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുതിയ ഓർഡർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിലേക്ക് വാട്സപ്പ് ചെയ്തു കേട്ടോ.